Hello, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ uniform പാൻറ്റ് തയ്ച്ചെടുക്കാം നോക്കാം. അപ്പോൾ ഞാനിത് തയ്ക്കണത് 11 വയസ്സായ കുട്ടിക്കാണ്. അപ്പോൾ കുറച്ച് നല്ല വണ്ണ, അത്യാവശ്യം വണ്ണമുള്ള കുട്ടിയായതുകൊണ്ട് നമ്മൾ ഈ ഒരു അളവിലാണ് തയ്ച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 12 വയസ്സായ കുട്ടിക്കും ഈ ഒരു അളവ് മതിയായിരിക്കും. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് കൂട്ടാം കേട്ടോ. നമുക്ക് തയ്യലൊട്ടും അറിയാത്തവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങളൊന്ന് തയ്ച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പാൻറ്റ് തയ്ച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ uniform ടോപ്പിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ ഇതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ എൻഡിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ യൂണിഫോമിൻ്റെ പാൻറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തേര് വശം നോക്കിയിട്ട് വേണം നമുക്ക് നല്ല വശം ചീത്ത വശം മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കട്ട് ചെയ്യണതിൻ്റെ മുന്നേ ചീത്ത വശം ഒന്ന് മാർക്ക് ചെയ്ത് ഇട്ട് കൊടുക്കട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തേര് വശമൊക്കെ കട്ടിങ്ങിലൂടെ പോകും. അപ്പോൾ നമുക്കിതിൻ്റെ നല്ല വശം ചീത്ത വശം മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ ഇവിടെ ആയിട്ടൊന്നിങ്ങനെ ഡോട്ടിട്ട് കൊടുത്താൽ മതി. ഞാനിതാ ഇതേപോലെ അവിടെ ഇവിടെ ആയിട്ട് നമ്മൾ തുണിയിൽ ഡോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വശം ചീത്ത വശം ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ചീത്ത വശത്ത് ഇതാ ഇതേപോലെ ഡോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തുണി നാലായിട്ട് മടക്കിയിട്ട് കൊടുക്കുക. നമ്മൾ നെറ്റിക്കും ഇതിനൊക്കെ മടക്കിയിട്ട് കൊടുക്കുന്നത് പോലെ തന്നെ നാലായിട്ട് മടക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു തുണിയുടെ വീതി ഭാഗമാണ് നീളം എടുക്കുന്നത്. നമുക്ക് അരയുടെ ഭാഗവും താഴെ മടക്കി തയ്ക്കാനും ഒക്കെ കണക്കിലാക്കിയിട്ട് നമുക്കൊരു ഇഞ്ചോളം ഏറെ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു വീതിക്ക് ആണ് ഞാൻ ഇതിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. നമുക്ക് തുണി കുറച്ചും കൂടി സേവ് ചെയ്യാൻ ഇതേപോലെ എടുത്താലും മതി. അപ്പം ഞാൻ ഈ ഒരു വീതി നീളമായിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് ഞാനിതാ ഇതേപോലെ നാലായിട്ട് മടക്കിയിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു താഴെ ഭാഗത്തെ രണ്ട് ഓപ്പൺ ഭാഗം ഉണ്ടല്ലോ, അത് ഇതേപോലെ ആദ്യം രണ്ടായിട്ട് മടക്കി വീണ്ടും രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കി. അപ്പം നമ്മൾ അരയുടെ വണ്ണം 7 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി 7 ഇഞ്ച്, പിന്നെ അതിൻ്റെ കൂടെ ഒരു 5 ഇഞ്ച് കൂട്ടിയിട്ട് പിന്നെ നമുക്ക് അരയിൽ ഒരു ഇഞ്ച് പിന്നെ തയ്യൽ തുമ്പും പിന്നെ നമുക്ക് ആ ക്രോച്ചിൻ്റെ അവിടെ ഒരു ഇഞ്ചും കൂടിയും കണക്കിലെടുത്തിട്ട് ഒരു 14 15 വീതിക്ക് ഇതാ ഇതേപോലെ മടക്കിയെടുക്കുക. അപ്പോൾ അരയുടെ വണ്ണം ആ ക്രോച്ചിൻ്റെ അവിടെ നമുക്ക് ക്രോച്ച് ചെയ്യാനുള്ള ഭാഗം ഒക്കെ നമുക്ക് എത്ര വീതി വേണ്ടി വരും നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മളിതാ ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു അരയുടെ വണ്ണത്തിനനുസരിച്ച് ഇതാ ഇതേപോലെ ഞാൻ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്ന തുണിയുണ്ടല്ലോ, നമുക്ക് അവിടെ ക്ലോസ് ആയിട്ടുള്ള വശമാണ്. ആ ക്ലോസ് വശം നമുക്ക് വേറൊരു ആവശ്യത്തിന് എന്തിനെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ തുണി ഉപയോഗിക്കാം. എന്നിട്ട് ഇതാ മുകളിൽ നിന്നും 2 ഇഞ്ച് ഇതാ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ ലൈൻ വരച്ചു കൊടുത്തു. കണ്ടില്ലേ, ഇതാണ് അരയുടെ ഭാഗം. ഇവിടെ നമുക്ക് എലാസ്റ്റിക് വെക്കാനുള്ള ഭാഗമാണ്. ഇതുപോലെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ആ 2 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷമുള്ള ബാക്കിയുള്ള ഭാഗത്ത് നിന്നും ടാപ്പ് വെച്ചിട്ട് വേണം നമ്മൾ ലെങ്ത് എടുക്കാൻ. ഇപ്പോൾ ഒരു 35 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫുൾ മൊത്തത്തിൽ നമുക്ക് വേണ്ട ലെങ്ത്ത് തയ്ച്ച് കഴിഞ്ഞിട്ട് വേണ്ട ലെങ്ത്ത് 36 ഇഞ്ചാണ്. അപ്പോൾ ഇതാണ് ഞാൻ 36 ഇഞ്ചിൽ ലെങ്ത്ത് മാർക്ക് ചെയ്തു. അപ്പോൾ കോട്ടൺ തുണിയാണെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് ലെങ്ത്ത് കൂട്ടിയെടുക്കുക കേട്ടോ. കാരണം നമ്മൾ അലക്കി കഴിഞ്ഞാലും തയ്ച്ച് കഴിഞ്ഞാലൊക്കെ ചുരുങ്ങി പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് ലെങ്ത്ത് കൂട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്തല്ലോ, അവിടെ നിന്നും 2 ഇഞ്ച് താഴത്തേക്ക് വീണ്ടും മാർക്ക് ചെയ്യുക. ഈ 2 ഇഞ്ച് മാർക്ക് ചെയ്യണത് നമുക്ക് താഴെ കാലിൻ്റെ ആ ഒരു ഭാഗം മടക്കി തയ്ക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 2 ഇഞ്ച് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ മുകളിലും 2 ഇഞ്ച് മാർക്ക് ചെയ്തു, താഴെയും 2 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിൻ്റെ സെൻറ്ററിലുള്ള ഭാഗത്താണ് നമ്മളെ പാൻറ്റിൻ്റെ കറക്റ്റ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ മാർക്ക് ചെയ്യുക, നമുക്ക് ഈസി ആയിട്ട് പാൻറ്റ് തയ്ക്കാൻ കഴിയും. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ലെങ്ത്തിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ നിങ്ങൾ ഇട്ടോളൂ. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കൂടിപ്പോയാലും അത് നമുക്ക് നികത്താൻ കഴിയും, കുറഞ്ഞു പോയാൽ പിന്നെ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് നികത്താൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അരയുടെ വണ്ണം മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ വേണം നമുക്ക് അരയുടെ വണ്ണം മാർക്ക് ചെയ്യാൻ. അപ്പോൾ എനിക്ക് വേണ്ടത് അരയുടെ വണ്ണം 1/4 ഭാഗം 7 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് ഞാൻ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വണ്ണമുള്ള കുട്ടിയാണ്, അപ്പം 8 ഇഞ്ച് കൊടുക്കുകയാണ്. അപ്പോൾ 8 ഇഞ്ചിൻ്റെ കൂടെ നമുക്കൊരു 5 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. നമ്മൾ എലാസ്റ്റിക് ആണല്ലോ വെക്കണത്. അപ്പോൾ എത്ര ഇവിടെ കുറച്ച് വീതി കുറച്ച് അധികമായാലും കുഴപ്പമില്ല, എക്സ്ട്രാ കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പായിട്ട് 1 ഇഞ്ചും കൂടിയും കൂട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് അവിടെ നിന്നും വേണം നമുക്ക് ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അരയുടെ വണ്ണം അതിൻ്റെ കൂടെ 5 ഇഞ്ച് കൂട്ടി കൊടുക്കുക. എന്നിട്ട് 1 ഇഞ്ചും കൂടി നമുക്ക് തയ്യൽ തുമ്പായിട്ട് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ട് താഴെ ഭാഗത്ത് ക്രോച്ച് ലെങ്ത്ത് എനിക്ക് വേണ്ടത് 11 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ മുകളിൽ അലാസ്റ്റിക് ഇടാനുള്ള ഭാഗം ഒഴിച്ചിട്ട് വേണം അവിടെ നിന്നും നമ്മൾ ക്രോച്ചിൻ്റെ ലെങ്ത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 11 ഇഞ്ച് ലെങ്ത്ത് എടുത്തു. അപ്പോൾ ഇവിടെയും നമുക്ക് 14 ഇഞ്ച് വരുന്നുണ്ടോ നോക്കുക. 14 ഇഞ്ച് അപ്പോൾ ഇവിടെയാണ് വരുന്നത്. അത് ഞാനിതാ ഇതേപോലെ ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ 14 ഇഞ്ചിലേക്ക് മുകളിലും 14 ഇഞ്ച് വീതി താഴെയും 14 ഇഞ്ച് വീതി ഇതേപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇവിടെ നമുക്ക് ക്രോച്ചിനായിട്ട് നമുക്കൊന്ന് കർവ് ചെയ്ത് കൊടുക്കേണ്ട ഭാഗം. അപ്പോൾ ഇവിടെ നിന്നും 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1.5 ഇഞ്ചിൽ ഇതാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് പോകും, ബാക്കി 1 ഇഞ്ച്. അങ്ങനെ 1.5 ഇഞ്ചിൽ ഞാനിവിടെ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഇതാ നമ്മൾ സ്ലീവിനൊക്കെ കൈക്കുഴി കുഴിച്ച് വരക്കുമല്ലോ, ഇതാ ഇതേപോലെ ഒന്ന് കുഴിച്ച് കർവ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള നമുക്ക് മുകളിൽ ക്രോച്ചിൻ്റെ ഒരു ഭാഗം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് താഴെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴെ ഭാഗം കാലിൻ്റെ ഉപ്പുറ്റി മുതൽ ഇങ്ങനെ നമുക്ക് കുറച്ച് റൗണ്ടായിട്ട് എടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ റൗണ്ടായിട്ട് എടുത്തിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗം 13ആണ്. അപ്പോൾ 13-ൻ്റെ പകുതി നമുക്ക് 6.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, തയ്യൽ തുമ്പ് ഇവിടെ നമുക്ക് 1.5 ഇഞ്ച് മതി, ഇത്രയും മതി. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്നും ഇതാ ഇങ്ങോട്ടൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ചെരിച്ച് വരച്ചു കൊടുക്കണമെങ്കിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക, അല്ല നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും വരച്ചെടുക്കുക. അപ്പോൾ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ മടക്കി തയ്ക്കുമ്പോൾ നമുക്കതവിടെ കറക്റ്റായിട്ട് കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെരിച്ച് വരച്ചു കൊടുക്കണത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ക്രോച്ചിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും ഇതേപോലെ താഴത്തെ വണ്ണത്തിലേക്ക് ഇതാ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ ലൈൻ വരക്കുകയാണെങ്കിൽ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയല്ല നമ്മൾ വരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ വരച്ചെടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, ഇതാ ഇതേപോലെ ഇവിടെ നിന്നും ഒന്ന് കർവായിട്ട് ഇങ്ങനെ വളച്ച് കൊണ്ടുവരിക. നമ്മൾ ആ കാലിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ കൊണ്ടുവരണം. കണ്ടില്ലേ? ഇതാ ഇതേപോലെ വേണം നമുക്ക് കർവ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ? എന്നിട്ട് ഇതാ ഈ ഒരു തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്തല്ലോ, അതിലേക്ക് മുട്ടിച്ച് കൊടുക്കുക. കണ്ടില്ലേ? ഈ ഒരു ആകൃതിയിലായിരിക്കണം നമ്മളിവിടെ വരച്ച് കട്ട് ചെയ്യേണ്ടത്. കണ്ടില്ലേ? സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കുമ്പോൾ കണ്ടില്ലേ എത്രങ്ങാനും നമുക്ക് തുമ്പ് അവിടെ ഇങ്ങനെ കിടക്കണുണ്ട്. അപ്പോൾ അങ്ങനെ പാടില്ല, നമ്മൾ ഇതേപോലെ കർവ് ചെയ്തിട്ട് വേണം നമുക്ക് വരച്ചെടുത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തയ്യലൊട്ടും അറിയാത്തവർക്കും ഇതേ ഒരു മെത്തേഡിൽ നിങ്ങൾ തയ്ച്ചാൽ മതി, നിങ്ങൾക്ക് കറക്റ്റായിരിക്കും. കുട്ടിയുടെ ആ കറക്റ്റ് അളവ് നോക്കുക, എന്നിട്ട് ആ അളവിനനുസരിച്ച് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു കർവിലൂടെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ അതാ ഞാൻ കണ്ടില്ലേ, ഇതേപോലെ നമ്മളെ പാൻറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴെ ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. താഴെ ഭാഗത്ത് കണ്ടില്ല, നമ്മളിവിടെ ചെറിയൊരു ചെരിവോട് കൂടിയാണല്ലോ നമ്മളിവിടെ വരച്ചെടുത്തിട്ട് ആ ചെരിവിലൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്യണം. ബാക്കി വന്ന തുണിയും നമുക്ക് അവിടെ നിന്നും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ള നമ്മളെ സാധാ ഒരു യൂണിഫോമിൻ്റെ പാൻറ് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മുകളിൽ എലാസ്റ്റിക്കാണ് ഇടുന്നത്. പിന്നെ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്യാം. ഇനി നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത ഈ ഒരു തുണി ഉണ്ടല്ലോ, ഇത് നമുക്ക് നിവർത്തി കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ 4 ലെയറാണല്ലോ. അപ്പം ഈ 4 ലെയറിൽ നമ്മൾ സെൻറ്റർ ഇതാ ഇതേപോലെ നിവർത്തി കൊടുത്തു. രണ്ട് കാലിനില്ല ഇതിൻ്റെ നല്ല വശം നല്ല വശം ഇതേപോലെ ചേർന്ന് കിടക്കും. ഇതും ചീത്ത വശം, ചീത്ത മുകളിലും ചീത്ത വശം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് തയ്ച്ചെടുക്കുക. നമുക്ക് ഈ ഒരു രണ്ട് കാലും സെപ്പറേറ്റ് ആക്കി എടുക്കണ്ട. അതിൻ്റെ മുന്നേ നമ്മൾ ഈ ഒരു ക്രോച്ച് ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ 2 സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ക്രോച്ചിൻ്റെ ഈ ഒരു ഭാഗത്ത് അര ഇഞ്ച് വീതം 2 സ്റ്റിച്ച് കൊടുക്കുക. ഒരു ക്രോച്ച് ഞാൻ തയ്ച്ച് കഴിഞ്ഞു. ഇനി ഇങ്ങേ വശം ഇതേപോലെ 2 സ്റ്റിച്ച് കൊടുത്തിട്ട് ഈ ഒരു ക്രോച്ച് ഭാഗം തയ്ച്ച് കഴിഞ്ഞു. കണ്ടില്ലേ, ഇതേപോലെ 2 ക്രോച്ചിൻ്റെ വശവും തയ്ച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് സെപ്പറേറ്റ് ആക്കണതിൻ്റെ മുന്നേ നമുക്ക് കാലിൻ്റെ താഴെ ഭാഗം മടക്കി തയ്ക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് 2 ഇഞ്ചാണല്ലോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇഞ്ച് ആദ്യം ഇതേപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റ് ലെങ്ത്തിലേക്കാണ് അടുത്ത മടക്ക് മടക്കണത്. കണ്ടില്ലേ, ഇതേപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ലെങ്ത്തായിട്ട് തന്നെ നമുക്ക് കിട്ടും. ആദ്യം 1 ഇഞ്ച് മടക്കി വീണ്ടും 1 ഇഞ്ച് ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു നമ്മൾ ചെരിച്ച് കട്ട് ചെയ്തല്ലോ, ആ ചെരിച്ച് കട്ട് ചെയ്തത് കൊണ്ട് ആണ് നമുക്ക് അത്രയും അവിടെ ഒരു ഭാഗം ഇങ്ങനെ ഈ തുണി കുറച്ച് എക്സ്ട്രാ ആയി കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനുള്ളൂ. അപ്പോൾ നമുക്ക് താഴെ ഭാഗം മടക്കി തയ്ച്ചതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ആദ്യം 1 ഇഞ്ച് മടക്കി വീണ്ടും 1 ഇഞ്ച് മടക്കിയിട്ട് ചീത്ത വശത്തേക്കാണ് കേട്ടോ അത് മടക്കി തയ്ക്കണത്. അപ്പോൾ ദാ ഇതേപോലെ മടക്കി തയ്ച്ചു കൊടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ കാലിൻ്റെ താഴെ ഭാഗവും നമുക്ക് മടക്കി തയ്ക്കാം.
അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ നമ്മൾ മറ്റേ കാലിൻ്റെ താഴെ ഭാഗം മടക്കി തയ്ക്കണ്ട. ആദ്യം 1 ഇഞ്ച് മടക്കിയിട്ട് വീണ്ടും 1 ഇഞ്ച് ഇതേപോലെ മടക്കുക. എന്നിട്ട് മറ്റേ കാല് തയ്ച്ചതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് നോക്കേണ്ടത് രണ്ട് കാലും ഒരേ വലിപ്പമാണോ നോക്കുക. കാരണം സ്റ്റിച്ച് ചെയ്ത് തുടക്കക്കാരാകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് സ്റ്റിച്ചിങ് കറക്റ്റ് അല്ലേ നോക്കുക. അപ്പോൾ മുകളിൽ നിന്നും താഴത്തേക്ക് ഇതേപോലെ കറക്റ്റാണോ നോക്കുക.
നല്ല പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കറക്റ്റാണോ നോക്കുക. അപ്പോൾ നമ്മൾ രണ്ട് കാലിൻ്റെ താഴെ ഭാഗവും മുകളിൽ മുതൽ താഴെ ഭാഗം വരെ ലെങ്ത്തൊക്കെ കറക്റ്റാണ്, മടക്കിയതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റാണോ നോക്കിയതിന് ശേഷം ഇതിൻ്റെ തുമ്പ് വശത്തു കൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണം. അപ്പോൾ ഈ ഒരു അറ്റത്തു കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തുണിയിൽ സ്റ്റിച്ച് പതിയണം കേട്ടോ. തുണിയിൽ നിന്ന് തെന്നി നീങ്ങാത്ത രീതിയിൽ അതിൻ്റെ അറ്റ വശത്തു കൂടെ സ്റ്റിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിത് ഓരോന്ന് തയ്ച്ച് തയ്ച്ചാൽ നമുക്കിതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ തയ്യൽ താല്പര്യമുള്ളവർ ഇതേപോലെ ഓരോന്ന് തയ്ച്ച് നോക്കട്ടോ. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ രണ്ട് ഭാഗവും കാലിൻ്റെ രണ്ട് അടിഭാഗവും നമുക്ക് ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഇപ്പോൾ കാല് രണ്ടിൻ്റെ നല്ല വശം നല്ല വശം ചേർത്തി വെച്ചിട്ടാണല്ലോ നമ്മൾ ഇത്രയും നേരം തയ്ച്ചത്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കറക്റ്റ് സെൻറ്റർ പിടിച്ചിട്ട് ഇതാ ഇതേപോലെ നിവർത്തി കൊടുക്കുക. നിവർത്തിയിട്ട് രണ്ട് ക്രോച്ചിൻ്റെ ആ ഭാഗവും തുല്യമാക്കി ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, രണ്ടും ഒരേ രീതിക്ക് ആക്കിയിട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു പാൻറ് രൂപത്തിൽ ആയി കിട്ടും. കണ്ടില്ലേ? ഇപ്പം നമ്മൾ സെപ്പറേറ്റ് ആക്കാതെ ക്രോച്ചിൻ്റെ ആ ഒരു ഭാഗം താഴെ ഭാഗം മടക്കി തയ്ച്ചു. അതിന് ശേഷം കറക്റ്റ് സെൻറ്ററിലൊന്നിങ്ങനെ പിടിച്ച് ആ ക്രോച്ചും ക്രോച്ചും തമ്മിൽ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പാൻറ്റിൻ്റെ ഷേപ്പിൽ കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതേപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് താഴെ ഭാഗം നമ്മൾ എത്രയാണോ വീതി കൊടുക്കണത് വെച്ചാൽ ആ ഒരു വീതി മാർക്ക് ചെയ്യുക. 6.5 ഇഞ്ചാണ് ഞാൻ വീതി കൊടുക്കണത്. അപ്പോൾ ഈ ഒരു 6.5 ഇഞ്ച് വീതി ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു തയ്യൽ തുമ്പ് നമുക്ക് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ അതാ ഞാൻ കാലിൻ്റെ ആ ഒരു വണ്ണം മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഇങ്ങേ കാലിൻ്റെ ഒരു ഭാഗത്തും ഈ ഒരു വണ്ണം നമ്മൾ 6.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് 1.5 ഇഞ്ചാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് ബാക്കി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഇതേപോലെയും മാർക്ക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കറക്റ്റ് 6.5 ഇഞ്ച് ഇതാ ഇതേപോലെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ ഓപ്പണായി കിടക്കുന്ന ഭാഗം നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ കാലിൻ്റെ ഭാഗം നമ്മൾ 6.5 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അപ്പോൾ അവിടെ നിന്നും കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തയ്യലൊട്ടും അറിയാത്തവർ എങ്ങനെയാണ് എലാസ്റ്റിക് എടുക്കേണ്ടതെന്നുള്ളത്, എലാസ്റ്റിക്കിൻ്റെ അളവ് എങ്ങനെ എടുക്കുക എന്നുള്ളൊരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ എലാസ്റ്റിക് വെക്കുമ്പോൾ ഇതൊന്ന് ഷേപ്പ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ 1.5 ഇഞ്ചാണല്ലോ അവിടെ നമ്മൾ വീതി തയ്യൽ തുമ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ആ 1.5 ഇഞ്ചിൽ കുറച്ചൊരു പകുതി വരെ നമ്മളിങ്ങനെ തയ്ച്ച് പോരുക. അതിനുശേഷം ഈ ക്രോച്ചിൻ്റെ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ചുരുക്കി ചുരുക്കി കൊടുന്നിട്ട് 1/2 ഇഞ്ചിലേക്ക് ആക്കി കൊടുക്കണം. ഈ ക്രോച്ചിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ 1/2 ഇഞ്ചാക്കി കൊടുക്കുക. പിന്നെ വീണ്ടും നമ്മൾ 1/2 ഇഞ്ചിൽ നിന്നും നേരെ നമ്മൾ 1.5 ഇഞ്ചിലേക്ക് ഇങ്ങനെ വീതി കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ദാ ഇവിടുന്ന് മുതൽ ഇങ്ങനെ വീതി കൂട്ടി കൊണ്ടുവരിക.
എന്നിട്ട് നമ്മൾ കാലിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ അര ഇഞ്ചിൽ, സോറി 1.5 ഇഞ്ചിൽ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത് ആ 1.5 ഇഞ്ചിലേക്ക് ഇതാ ഇതേപോലെ ഇവിടെയും കെട്ടിട്ട് നിർത്തുക. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു തയ്യൽമ കൂടെ തന്നെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 2 സ്റ്റിച്ച് കൊടുക്കുക. തയ്യൽ പെട്ടെന്ന് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ 2 സ്റ്റിച്ച് കൊടുക്കുക. ഇനി താഴെ നമ്മൾ മടക്കി തയ്ച്ച ആ ഒരു ഭാഗത്ത് എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു തുമ്പൊന്ന് കട്ട് ചെയ്യട്ടോ. അത് നമ്മൾ ചെരിച്ച് കട്ട് ചെയ്യുമ്പോൾ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ തുണി ഇങ്ങനെ കിടക്കണത്. അപ്പോൾ നമുക്കിത് തുമ്പ് കറക്റ്റാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പാൻറ്റ് ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് അരയുടെ ഭാഗം കൂടി ക്ലിയർ ആക്കി ചെയ്യണം. അപ്പോൾ അര ദാ ഇതേപോലെ എനിക്ക് കിട്ടിയിട്ടുള്ള തേരുവാശാണ്. തേരുവാശാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ അര ഇഞ്ചിലിങ്ങനെ മടക്കി കൊടുത്ത് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. അപ്പം ഞാനിപ്പോൾ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണുണ്ട്. അപ്പം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ അര ഇഞ്ചിൽ, ഇനിയിപ്പോൾ നിങ്ങൾക്കവിടെ തേരുവാശ അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ അര ഇഞ്ചിൽ ചുറ്റുഭാഗം റൗണ്ടായിട്ടൊരു അര ഇഞ്ചിൽ തയ്ച്ചെടുക്കുക. എന്നിട്ട് വേണം നമുക്ക് എലാസ്റ്റിക് ഇതിന്മേൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാനിവിടെ എലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് 2 ഇഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അത് കണക്കിലെടുത്ത് ഇവിടെ 2 ഇഞ്ചിൽ നമ്മൾ അര ഇഞ്ചിൽ ഞാനിത് ചുറ്റുഭാഗം ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിലും ചെയ്യാം. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തു. ചുറ്റുഭാഗം അര ഇഞ്ച് വീതം തയ്ച്ചെടുത്തു. ഇനി നമ്മൾ എലാസ്റ്റിക് ഇതിന്മേൽ വെച്ച് കൊടുക്കണം. അപ്പോൾ എലാസ്റ്റിക് എങ്ങനെ വെക്കണേ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ എലാസ്റ്റിക് എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് ഒട്ടും അറിയാത്തവർക്ക് സിമ്പിളായിട്ടുള്ളൊരു ഇതിലാണ് ഞാൻ പറയണത് കേട്ടോ, എങ്ങനെ നമുക്ക് എലാസ്റ്റിക് എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ എവിടെയാണോ നമ്മൾ പാൻറ്റ് ഇട്ട് കൊടുക്കണത് വെച്ചാൽ ചിലർ വയറിൻ്റെ അവിടെ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് താഴത്തേക്കാക്കിയിട്ട് അരയുടെ ആ ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അവിടുത്തെ അളവ് നമ്മൾ ടൈറ്റാക്കിയിട്ട് ടാപ്പിൽ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ കുട്ടിയുടെ അളവ് എന്ന് പറയുന്നത് 28 നമ്മൾ ടൈറ്റാക്കി പിടിച്ചെടുക്കുമ്പോൾ 28 അപ്പോൾ അതിൽ നിന്ന് 3 ഇഞ്ച് നമ്മൾ കുറച്ചെടുക്കുക. 3 ഇഞ്ച് കുറച്ചെടുത്താൽ നമുക്കിവിടെ 24 ഇഞ്ചാണ് നമുക്ക് കിട്ടുക. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് കൂട്ടണം. അപ്പോൾ തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ കൂട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അല്ലെങ്കിൽ അര ഇഞ്ച് തയ്യൽ തുമ്പിലോ എങ്ങനെ നമുക്ക് എടുക്കാം. അപ്പോൾ 28 കുറച്ച് 27, 1 2 2 3, 25 വരെയാണ് നമുക്ക് വേണ്ടത്. നല്ല ടൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ 4 ഇഞ്ച് വരെ നമുക്ക് കുറച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ
അത്ര ടൈറ്റ് വേണ്ട, കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഒരു 3 ഇഞ്ച് നമ്മൾ കുറച്ച് കൊടുക്കുക. ആ ഒരു 3 ഇഞ്ച് കുറക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇതും കൂടി രണ്ട് അറ്റം കൂടി ജോയിൻറ്റ് ചെയ്യുമല്ലോ, അപ്പോൾ അതിന് നമുക്ക് 1 ഇഞ്ച് എക്സ്ട്രാ വേണം. ആ 1 ഇഞ്ച് കൂടി നമ്മൾ ഈ ഒരു ഇതിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളെ എലാസ്റ്റിക്കിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ 25 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമ്മളെ തയ്യൽ തുമ്പ് അടക്കം 25 ഇഞ്ച്. അപ്പോൾ 24-ലാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ 1 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് 25 ഇഞ്ചിൽ ഈ 1 ഇഞ്ച് നമ്മളിതാ ഇതേപോലെ 1 ഇഞ്ച് വീതിക്ക് ഇങ്ങനെ രണ്ടും തമ്മിൽ ഇതേപോലെ കയറ്റി വെച്ചിട്ട് ഇത് ക്ലോസ് ചെയ്യും, സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ 1 ഇഞ്ച് അവിടെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ നമ്മൾ ജോയിൻറ്റ് ചെയ്യണത്, അര ഇഞ്ചിലാണെന്നുണ്ടെങ്കിൽ അര ഇഞ്ച് വിട്ടെടുക്കുക. 1 ഇഞ്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് നമ്മൾ ആ ഒരു കൂട്ടി യോജിപ്പിക്കാനുള്ള ഭാഗം കൂടി വിട്ട് കൊടുക്കുക കേട്ടോ. ഇനി കൂട്ടി യോജിപ്പിച്ചെടുക്കുമ്പോൾ നമ്മളിതാ ഇതേപോലെ തലങ്ങും വിലങ്ങുമായിട്ടൊക്കെ സ്റ്റിച്ച് നല്ലോണം ഇട്ട് കൊടുക്കുക. കെട്ടിട്ട് കാണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതാ ഒരുപാട് തവണ ഇതേപോലെ തയ്ച്ച് നല്ല രീതിക്ക് തന്നെ സ്റ്റിച്ചിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റിച്ച് നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇടും ഇതാവും ചെയ്യുമ്പോൾ ഇതിൽ നിന്നും വേറിട്ട് പോരും. അപ്പോൾ വേറിട്ട് പോരാതിരിക്കാൻ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുത്തു. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ 12 ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ 12ഉം 12ഉം 24 റൗണ്ടായിട്ട് നമുക്ക് 24 ഇഞ്ച് എലാസ്റ്റിക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു അര ഇഞ്ച് ഭാഗം നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തല്ലോ, ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എലാസ്റ്റിക് കടത്തിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് രണ്ട് രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം. ആദ്യം നിങ്ങൾ ഈ ഒരു അരയുടെ ഭാഗം ക്ലോസ് ചെയ്തതിന് ശേഷം എലാസ്റ്റിക് കടത്തി വിടാനുള്ള ഹോളിട്ടിട്ട് നമ്മൾ എലാസ്റ്റിക് ഒരു പിന്നുപയോഗിച്ചിട്ട് അതിനൂടെ കടത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അല്ല നമ്മൾ എലാസ്റ്റിക് ഇതേപോലെ ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. രണ്ട് രീതിയിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഏത് രീതിയാണോ ഇഷ്ടമുള്ളത് വെച്ചാൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എളുപ്പം ഏതാണോ വെച്ചാൽ ആ ഒരു മെത്തേഡിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ എലാസ്റ്റിക് ക്ലോസ് ചെയ്തതിന് ശേഷം എലാസ്റ്റിക് ഇതേപോലെ അതിൻ്റെ ഉൾഭാഗത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. അപ്പോൾ കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ ലൂസായിട്ട് കിടക്കണം. എലാസ്റ്റിക്കുമ്മേ സ്റ്റിച്ച് കൊള്ളാതെ വേണം നമ്മൾ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കട്ടോ. കറക്റ്റ് ലെവലാക്കി കൊടുക്കുക, കുത്തി കൂടാതെ നോക്കുക. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ നിന്ന് നമ്മളിങ്ങനെ ഈ എലാസ്റ്റിക് ഒന്ന് വലിച്ച് വലിച്ചിങ്ങനെ ഫ്രീ ആക്കി വിട്ടുകൊടുക്കുക കേട്ടോ. എന്നാലേ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ താഴെ ഭാഗത്തുനിന്നും എലാസ്റ്റിക് ഇങ്ങനെ വലിച്ച് വലിച്ച് വേണം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് ഫ്രീ ആക്കി ഇട്ടിട്ട് ഇങ്ങനെ ഇത് കവർ ചെയ്ത് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ അതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എൻഡിൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ഇങ്ങനെ തയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ആദ്യം ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ ഒരിഞ്ചിൽ ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലൂടെ കടത്തി ഇട്ട് കൊടുത്താൽ മതി. കടത്തിയിട്ടിട്ട് നമ്മൾ പിന്നെ എലാസ്റ്റിക് ജോയിൻറ്റ് ചെയ്താലും മതി. രണ്ട് മെത്തേഡിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അതാ നമ്മളിവിടെ എൻഡിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്ത് എടുത്തു. അപ്പോൾ നമ്മൾ എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിൽ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് നന്നായിട്ടൊന്ന് വലിച്ച് പിടിച്ച് കൊടുക്കണം കേട്ടോ. എല്ലാ സൈഡിലേക്കും നമുക്കൊരു ഭാഗത്ത് കണ്ടില്ലേ ഇതേപോലെ ഇങ്ങനെ കുത്തി കൂടി നിൽക്കുക കാരണം. അപ്പോൾ ഇതൊന്നിങ്ങനെ വലിച്ച് വലിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരേ അളവിലാക്കി കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ നമ്മൾ കറക്റ്റ് എല്ലാ ഭാഗത്തേക്കും ഒരേ അളവിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കറക്റ്റാക്കി കൊടുക്കുക. ഇനി നമുക്കിത് നല്ല വശത്തേക്കൊന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ നല്ല വശം ഇതേപോലെ ആയിട്ടുണ്ട്. നമ്മളെ പാൻറ് നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. താഴെ ഭാഗം ഒക്കെ കണ്ടില്ലേ ഒക്കെ ലെവലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുകൾ ഭാഗം തന്നെ ആരയുടെ ഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന്മേൽ ഒരു ചെറിയൊരു സ്റ്റിച്ചും കൂടി കൊടുക്കാനുണ്ട്. ഈ എലാസ്റ്റിക് മറിഞ്ഞു പോകാതിരിക്കാനും കുറച്ച് നല്ലൊരു ഭംഗിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എലാസ്റ്റിക്കിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാ വശത്തേക്കും ഒരേപോലെ തുണിയാക്കിയതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് വലിച്ച് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് അങ്ങനെ പ്ലെയിനായി കിടക്കണ്ടല്ലോ, ആ ഒരു പ്ലെയിനായി കിടക്കണത് വരെ നമ്മളിതൊന്ന് വലിച്ച് അത്രയും ഇതിൽ വലിച്ച് പിടിക്കണം കേട്ടോ. വലിച്ച് പിടിച്ചിട്ട് വേണം നമ്മളിതിൻ്റെ മീതെ കൂടെ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ കൂടെ തന്നെ സ്റ്റിച്ച് കൊടുക്കുക, വളയാതെ സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് കൊടുത്താൽ നമുക്ക് അരയുടെ ഒരു ഭാഗം നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും ചെയ്യും. നമ്മൾ എലാസ്റ്റിക് തിരിഞ്ഞു പോകുകയോ അങ്ങനെ തമ്മിൽ പിരിഞ്ഞു പോകാനും തിരിഞ്ഞ് ഇതാകാനും അപ്പോൾ അരയുടെ ഒരു ഭാഗത്ത് ബുദ്ധിമുട്ടായി ഇതാകാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വലിച്ചു പിടിക്കുക. രണ്ട് വശവും നല്ലോണം പ്ലെയിൻ ആകുന്നത് വരെ വലിച്ചു പിടിച്ചിട്ട് കറക്റ്റ് ആ സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് ഇങ്ങനെ ഇതേപോലെ കൊടുത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ റൗണ്ടായിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് കൊടുത്തു. അപ്പോൾ കണ്ടില്ലേ നമ്മൾ അരയുടെ ഭാഗമൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, റെഡിമെയ്ഡ് ഇതൊക്കെ വാങ്ങിക്കണത് പോലെ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര നമ്മളെ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് പാൻറ്റ് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും കഴിയും. അപ്പോൾ നിങ്ങൾ ഇതേ ഒരു മെത്തേഡിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇതേപോലെ സ്വന്തമായിട്ട് യൂണിഫോമൊക്കെ ഒന്ന് തയ്ച്ച് നോക്കട്ടോ.
അപ്പോൾ നമ്മൾ യൂണിഫോമിൻ്റെ ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തരാൻ മറക്കരുത്. ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂട്ടാകുക കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.